സ്ത്രീകളെല്ലാവരും എണീറ്റ് പിന്നിലേക്ക് പോയി. അപ്പൊ നമ്മളിന്നും പുരുഷന് സ്ഥാനം കൊടുക്കുന്നുണ്ട്, കൊടുക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പുരുഷനാണ് കുടുംബത്തിന്റെ നാഥൻ, അദ്ദേഹത്തിനാണ് നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത്. എങ്കിലും സ്ത്രീക്കും ഒരു തുല്യ പ്രാധാന്യമുള്ള ഒരു നിലപാടാണ് ഇന്ന് സൊസൈറ്റിയിലുള്ളത്. സ്ത്രീകൾ പണ്ട് മുതലേ തന്നെ എല്ലാ കാര്യത്തിലും മുമ്പിലാണ്. നമ്മൾ ചരിത്രം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഝാൻസി റാണി ലക്ഷ്മിബായി ഭാരതത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് പടവെട്ടി വീരചരമം പ്രാപിച്ച ഝാൻസി റാണി ലക്ഷ്മിബായിയുടെ കഥ നമുക്കറിയാം. അതുപോലെ തന്നെ എത്രയോ ധീര വനിതകളാണ് ഭാരതത്തിന് വേണ്ടി വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ളത്. വിജയലക്ഷ്മി പണ്ഡിറ്റ്, ശ്രീമതി വിജയലക്ഷ്മി പണ്ഡിറ്റ് വിദേശങ്ങളിലൊക്കെ പോയി അവരെ എല്ലാവരും വിദേശീയരെയൊക്കെ തന്റെ പ്രസംഗം കൊണ്ട്, തന്റെ വാഗ്ധോരണി കൊണ്ട് വളരെയധികം ആകർഷിച്ച ഒരു വ്യക്തിയാണ് ശ്രീമതി വിജയലക്ഷ്മി പണ്ഡിറ്റ്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി, ഇപ്പോ നമ്മുടെ രാഷ്ട്രപതിയായ പ്രതിഭ പാട്ടീൽ. അങ്ങനെ സ്ത്രീകൾക്ക് ഇന്ന് കൈയടക്കാൻ പറ്റാത്ത യാതൊരു സ്ഥലവും, എല്ലാ ഫീൽഡിലും സ്ത്രീ മുന്നിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ മുന്നോട്ട് വരാൻ അല്പം മടിക്കുകയാണ്, മടി കാണിക്കുന്നു സ്ത്രീകൾ. മടി കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് കഴിയുന്ന ജോലികളെല്ലാം നമുക്ക് ചെയ്യാം. കുട്ടികളെ വലുതാക്കിക്കൊണ്ടുവരിക മാത്രമല്ല, സമൂഹത്തിലും നമുക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട്. സമൂഹത്തിൽ അവശരായ ജനവിഭാഗത്തെ ഉദ്ധരിക്കുന്നതിൽ സ്ത്രീയെ പോലെ പുരുഷനൊരിക്കലും കഴിയില്ല. ഏറ്റവും ലോലഹൃദയമാണ് സ്ത്രീക്കുള്ളത്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ നമ്മളെപ്പോഴും സഹതപിക്കുകയും അവരെ കഴിയുന്നത്ര സഹായിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ നാട്ടിന് നേട്ടമല്ലാതെ മറ്റൊന്നുമില്ല. ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ യാതൊരു പ്രസരണവുമില്ലാതെ നമുക്ക് ഒന്നായി എല്ലാ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങാം. സമയം വളരെ പരിമിതമാണ്, ഇനിയും നമുക്ക് കാണാം. അധികം പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കണമെന്ന് വിചാരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എനിക്ക് തന്ന ഈ അവസരത്തിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. ഇതോടൊപ്പം തന്നെ എല്ലാ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എന്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട്.